നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ശുചിത്വറാലി K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ പത്ത് സ്കൂളുകളിൽ നിന്നും ഹരിത ക്വിസ് മത്സരത്തിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. റാലിയുടെ സമാപന സമ്മേളനം N I P M R executive director C Chandrabose നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M B Sajin, K V Shaju, Bhadra Manu, Thalore service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം വി ഷൈജു, മറ്റു ജനപ്രതിനിധികൾ, C D S chairperson Sindhu Subramanian, Haritha Keralam mission coordinator Sreedha, father Joshi Kannookadan, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ അജിത, തൊഴിലുറപ്പ്, കുടുംബശ്രീ, അംഗനവാടി, ഹരിത കർമ്മസേന, ആശാ വർക്കർമാർ, എൻ എസ് എസ് വിദ്യാർത്ഥികൾ, മറ്റു വിദ്യാർത്ഥികൾ, അധ്യാപകർ, കർഷകർ, ജീവനക്കാർ എന്നിവർ സന്നിഹിതരായി.